ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ചക്ക കൊണ്ടൊരു പിന്നെ ഉച്ചക്കൊരു തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിനുള്ള ചക്കയാണ് ഇപ്പം പിന്നെ കഴുകാൻ വെള്ളത്തിലിട്ടിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കഴുകി പാത്രത്തിലോട്ട് മാറ്റി. ഇനി കഴുകി വെച്ച ചക്കച്ചുള ഇനി ചെറുതായിട്ട് മുറിച്ചിടുന്നു. അങ്ങനെ ചക്ക ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് പിന്നെ വേവിക്കണം. ഇനി ഇതിപ്പോൾ ഒരു പ്രത്യേക വേറെ രീതിയിൽ വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി വേവിക്കാനുള്ള പരിപാടി അന്ന് നോക്കുന്നത്. തോരൻ ഉണ്ടാക്കേണ്ടതിന് നമുക്കിനി ഒന്നത് വേവിച്ചെടുക്കണം. അതിനുള്ള വെള്ളം അടുപ്പത്തുനിന്ന് തിളക്കുന്നുണ്ട്. ഇനി അതിനുള്ള സാധനം എടുത്തിട്ട് വരട്ടെ. ചക്ക അമ്മേൻ്റെ പിന്നെ വേവിക്കാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ചില പിന്നെ പച്ചമുളക്, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് ആഫ്രിക്കൻ മല്ലിയെല്ലാം ചേർക്കുന്നു. വെള്ളത്തിലിട്ട് വേവിച്ചാൽ കുഴഞ്ഞു പോകുന്നതുകൊണ്ട് ഈ ആവിയിൽ വേവിച്ചിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. ഇനി അതിനുള്ള പരിപാടി നോക്കുന്നു. ഇപ്പോൾ ഒരു ചക്കച്ചോള ഒരു ലെയർ നിരത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പ്. ആവിയായിട്ട് കൈ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇനി ഉപ്പിട്ടു, ഉള്ളി ചേർത്തു. ഗ്യാസ് വരാൻ വേണ്ടിയിട്ട് 2 കഷ്ണം വെളുത്തുള്ളി കൂടി ഇട്ടിന്. വെക്കുന്നു. ഇനി അടുത്തതായിട്ട് ആഫ്രിക്കൻ മല്ലി വെക്കുന്നു. ഇനി ആഫ്രിക്കൻ മല്ലിയിലയും വെച്ചു. നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉള്ളിലെടുക്കുന്നത്. ഇനി ഒരു ലെയറും കൂടി ഇങ്ങനെ ചക്കച്ചോളി ഇടണം. മുകളിൽ ഒരു ലെയറും കൂടി ചക്കച്ചോളി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനി അവയിലിട്ട് വേവിക്കാനാണ് പോകുന്നത്. സ്റ്റൂ അണക്കാൻ വേണ്ടിയിട്ട് വാഴയിലിട്ടിട്ടൊന്ന് മൂടിയിട്ടുണ്ട്. അതിന് ശേഷം ഇനി അതിന് മേലെ ഇഡലി പാത്രത്തിൻ്റെ അടുപ്പ് വെച്ച് മൂടുക. ഇനി അത് ഇനി വെന്തിട്ടാകുമ്പം നമുക്ക് തുറന്ന് നോക്കാം. വേവിക്കാനുള്ള ചക്ക അടച്ച് മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് തോരനുള്ള ഇനി കൂട്ട് റെഡിയാക്കണം. ഇനി അതിനുള്ള പരിപാടിയിലേക്ക് ഞാൻ പോകുന്നത്. പാത്രം നല്ലോണം ആവി തന്നെ. ഇനി ചക്ക വേവിക്കാൻ വെച്ചത് ഇനി ഒന്ന് തുറന്ന് നോക്കട്ടെ, എങ്ങനെയുണ്ട്, വെന്തോ ഇല്ലയോ എന്നൊന്നും. അങ്ങനെ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് പിന്നെ അതിനുള്ള കൂട്ട് ഇനി വറക്കണം, ഇനി ചേർക്കാനുള്ളത്. ഇനി ജീരകം ഇട്ടു. അത് നന്നായിട്ടൊന്ന് ചതക്കട്ടെ. ചതന്ന് ഇനി പറ്റും മറ്റുള്ളതും കൂടി ഇടും. ഇനി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അതും കൂടി ഇത് ചേർക്കണം. തേങ്ങ ചേർക്കുന്നത്, തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ അടുത്തത് വറക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി കടുകും ജീരകവും ഉണ്ട് എണ്ണയിലിട്ടു. അങ്ങനെ കടുക് പൊട്ടി തുടങ്ങി. ജീരകവും വറ്റൽമുളകും തേങ്ങ ചതച്ചത് ഇതിൻ്റെ അകത്ത് വറവിലേക്ക് ചതച്ച തേങ്ങ ചേർത്തു. ഇനി 5 മിനിറ്റ് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. മഴക്കാലത്ത് ചക്കയുണ്ട്, ചക്ക കായ്ക്കുമെന്നുള്ള സംശയത്തിൽ നേരത്തെ ചക്ക ഇട്ട് അല്ലെങ്കിൽ മഞ്ഞളുണ്ടായിട്ടിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനി കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇതിൽ ചേർക്കണം.
ചതച്ച് വെച്ച തേങ്ങാക്കൂട്ട് നന്നായിട്ട് മണം വന്നിട്ട് ചക്ക ഇതിലോട്ട് തട്ടി കൊടുക്കുന്നത്. അങ്ങനെ വേവിച്ച് വെച്ച ചക്കയും തേങ്ങാക്കൂട്ടിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടയാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കെല്ലാം എല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പ് വരുമല്ലോ ഉണ്ടോ നോക്കട്ടെ. ഉപ്പെല്ലാം കുറവാണ്, കുറച്ചും കൂടി ഉപ്പിടണം. അതുകൊണ്ട് ഞാൻ ഉപ്പെല്ലാം ഇട്ടിട്ട് വരാം. നേരത്തെ ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കുറച്ച് ചേർത്ത്. ഇപ്പോൾ ഉപ്പെല്ലാം റെഡിയായി. ഇനി അതുകൊണ്ട് ഇറക്കി വെക്കുന്നു. ഓക്കെ, ഇനി പിന്നെ കാണാം.